ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ആറന്മുള വള്ളംകളിയും വള്ളസദ്യ ആറന്മുള ക്ഷേത്രം അവിടേക്ക് പോയതിന്റെ ഒരു വീഡിയോ ആണ്. കൂടുതലും ആറന്മുള വള്ളംകളി തന്നെയാണ്. കണ്ടോ, ഇതാണ് ആറന്മുളയിൽ ഇപ്പം ഓണത്തിനുള്ളൊരു ചടങ്ങാണ് ഈ വള്ളംകളിയും വള്ളസദ്യയും. അപ്പോൾ ഓരോ കരക്കാർ നടത്തുന്ന വള്ളംകളിയൊക്കെയാണിത്. ഞാൻ മോർണിംഗ് 10 മണിക്കൊക്കെ ചെന്ന സമയത്ത് അവിടെ ഒരു മനുഷ്യനില്ലായിരുന്നു. പെട്ടെന്നാണ് ഇത്രയും ആൾക്കാരും. ഇതൊരു 10ഓളം വള്ളമുണ്ട് കണ്ടോ. ആൾക്കാർ തൊഴുത് വള്ളത്തിനകത്ത് കയറുകയാണ്. ഓരോ കരക്കാർ നടത്തുന്നതാണ്. അപ്പം ഇവർ ഈ വള്ളം തുഴഞ്ഞ് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കടവിൽ വരെ ചെന്ന് തിരിഞ്ഞ് കണ്ടോ, ഇതിപ്പോൾ അമ്പലത്തിന്റെ കടവാണ്. ആൾക്കാർ വെയിറ്റ് ചെയ്യാണ്. ഈ വെള്ളം ആ സൈഡിൽ നിന്ന് ഈ സൈഡ് വരെ വന്ന് കറങ്ങി ഇവിടെ ഇറങ്ങി നേരെ അമ്പലത്തിനുള്ളിൽ കയറി എന്താണ് വള്ളം സദ്യ കഴിക്കുക എന്നുള്ളതാണ് ചടങ്ങ്. ഇതൊക്കെ ഇവർ ഈ വള്ളം ഒക്കെ തുഴഞ്ഞ് ഇതെല്ലാം കാണുമ്പോഴത്തേനും ഒരു 1:30-2 മണിയാവും. അപ്പം ഇവരെല്ലാം കയറി അതിനകത്ത് ഇവരുടെ ഒരു പാട്ടും താളവും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ സദ്യ കഴിക്കുന്നത്. അപ്പോൾ ഈ വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് പിന്നെ അതിന് ശേഷമായിരിക്കും സദ്യ കിട്ടുന്നത്. അപ്പം നല്ല തിരക്കായിരുന്നു, വിചാരിക്കുന്ന പോലല്ല. ഞാൻ ആദ്യം അപ്പുറത്തെ സൈഡിൽ നിന്നപ്പം വലിയ തിരക്ക് തോന്നില്ല, അവിടെ ഒരുപാട് ജനം ഉണ്ടായിരുന്നു. പക്ഷെ അമ്പലത്തിന്റെ സൈഡിൽ ഇഷ്ടം പോലെ ആൾക്കാരാണുള്ളത്. സദ്യ കഴിക്കാൻ ഇഷ്ടം പോലെ തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം ഈ വള്ളംകളി ഒരു നല്ലതാണ് കണ്ടോ, ഒരു ഒരു പ്രത്യേക രീതിയിലാണ് എല്ലാവരും വന്നത്. നമ്മുടെയൊന്നും നാട്ടിൽ ഞാൻ ഇങ്ങനെയുള്ളൊരു ചടങ്ങ് അങ്ങനെയുള്ള ഒന്നും കണ്ടിട്ടില്ല. നിങ്ങളൊക്കെ വള്ളംകളി കണ്ടിട്ടുണ്ടോ? ഇതൊന്ന് കണ്ടിരിക്കേണ്ട സംഭവം തന്നെയാണ്. ആറന്മുള ഒന്ന് പോയിട്ട് കാണേണ്ടത് തന്നെയാണ്. എത്ര പേരായിരിക്കുന്നതെന്ന്, ഒരു വള്ളത്തിനകത്ത് 65-70 കപ്പാസിറ്റി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പം ഇത്രയും ആൾക്കാർ തുഴഞ്ഞ് വന്ന് സദ്യ കഴിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്. ഓണത്തിന് എത്രയോ നാൾ ഉണ്ട്, ഒരു മാസത്തിൽ കൂടുതലെങ്ങാണ്ടായിട്ടുണ്ട് ഇപ്പം. ആറന്മുള കണ്ടിട്ടുണ്ടോ നിങ്ങളിത്? ബാക്കി നിങ്ങൾ വീഡിയോ കാണാം. ഇതൊക്കെയാണ് ആ ആറന്മുള ഏരിയയിലെ ഭാഗങ്ങളും കാര്യങ്ങളും. ഇത്രയും ആൾക്കാരിത് കാണാനായിട്ട് വന്നു എന്നുള്ളതാണ്. പിന്നെ ഈ അമ്പലത്തിന്റെ ആ ഒരു സൈഡിൽ സ്റ്റെപ്പ് ഫുള്ള് തിരക്കാണ്. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സ് ബ്ലോഗേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇതിനിടയ്ക്ക്. അപ്പം കണ്ടോ വള്ളം പോകുന്നത്. ഇതൊരു നല്ല അനുഭവമായിരുന്നു. ഞാൻ ആദ്യം ചെന്ന് നിന്നപ്പോൾ ഉന്തൊന്നും ഇല്ലേ. അവസാനം പെട്ടെന്നാണ് ഒരു 10ഓളം വള്ളം ഇത്രയും ആൾക്കാരുമായിട്ട് ക്വിക്കായിട്ടായിരുന്നെല്ലാം നടന്നത്. ഒരു നല്ലതാണ്. നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ ഒരു നല്ല അനുഭവമായിരുന്നു. അപ്പം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണിത്. ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിൽ നിന്ന് എന്താണ് ആറന്മുളയിലേക്ക് പോകുന്ന വഴിയാണ് ആറന്മുള ക്ഷേത്രം. അപ്പം ആറന്മുള കണ്ണാടി അതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെല്ലാം ഇവിടാണ്. വള്ളം വരുന്നതാണോ? ഇവരൊക്കെ പാട്ടും പാടി ഒക്കെയാണ് വരുന്നത്. ഒരു പ്രത്യേക വൈബാണ്, നല്ല രസം തന്നെയാണ്. ഈ ഒരു വള്ളക്കാരാണ് ഏറ്റവും നന്നായിട്ട് തുഴഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ നല്ല സ്പീഡിൽ ഒരു വള്ളം കളി മത്സരമായിട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ജയിക്കുന്നുണ്ടായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ചാടി ചാടി വള്ളം പോകുന്നത് ഒരു കൊള്ളാം. നല്ല ഇതിപ്പം മത്സരമല്ല, ഇവിടെ ഇതൊരു ചടങ്ങാണ്. ഈ വള്ളം ഒരു കരയിൽ നിന്ന് മറ്റേ കരയ്ക്ക് അടുപ്പിച്ച് ഇത്രയും ദിവസം ഈ ഓരോ കരക്കാരും സദ്യ നടത്തുന്നുണ്ട്. അത് ഒരു ചടങ്ങായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. മോർണിംഗ് എത്തിയ സമയത്ത് നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും എന്തായാലും പെയ്തില്ല. മോർണിംഗ് കുറച്ച് നേരം പെയ്തു. പക്ഷേ ഇത് തുടങ്ങുന്നതിന് മുന്നേ ആയപ്പോൾ തന്നെ എല്ലാം തീർന്നു. പിന്നെ അത് നല്ല വെയിലും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. കണ്ടോ, ഒരു പാട്ടൊക്കെ പാടി നല്ല ചാടി ചാടി തുഴഞ്ഞാണ് പോകുന്നത്. ഒരു നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു ആറന്മുളയിലെ കാര്യങ്ങൾ. നിങ്ങൾ ബാക്കി വീഡിയോ ആണ്, ഞാൻ കൂടുതൽ ഇനിയൊന്നും പറയുന്നില്ല. Okay, thank you.
കണ്ടോ, ഇവർ ഗോവിന്ദ എന്നൊക്കെ വിളിച്ചിട്ടാണ് വരുന്നത്. അവർ പ്രാർത്ഥിക്കുന്ന എന്നാണ്. ഒരു പാട്ട് ഒരു വ്യത്യസ്തമായ പാട്ടാണ്, പ്രാർത്ഥിച്ചാണ് വരുന്നത്. അപ്പം ഓണമൊക്കെ സമയത്ത് ആറന്മുള വള്ളംകളി മത്സരം അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരു പ്രാവശ്യം ആറന്മുള വന്ന് ഈ ഒരു വള്ളംകളി ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്.
പുറകോട്ട് പോയി തന്നെ ഇപ്പൊ രണ്ടു മൂന്ന് പേര് തന്നെ വീണു.
ഓക്കെ.